എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഡിസംബർ മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം, അവർക്ക് ഏഴര ശനി ആരംഭിച്ച ഒരു വർഷമാണ്. അപ്പോൾ ഏഴര ശനിയിലേക്ക് അവർ കടക്കുന്നൊരു വർഷമായിട്ട് 2025 പറയാം. അപ്പോൾ ഇവർക്ക് ശനി ഇഷ്ടഭാവത്തിൽ നിന്ന് 12ലേക്ക് ഏഴര ശനിയുടെ ആരംഭം കുറിക്കുന്ന മീനം രാശിയിലേക്ക് മാർച്ച് മാസം 29-ന് മാറി. എങ്കിൽ പോലും ആ ശനി അധികം മാസങ്ങൾ ആ രാശിയിൽ നിന്നില്ല. അതിൻ്റെ ഫലം, ഏഴര ശനിയുടെ ഫലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ ശനി വക്രത്തിൽ പോയി. അതുകൊണ്ടിട്ട് ഇവർക്ക് ഇപ്പോൾ വരെ നവംബർ മാസം അവസാനം വരെയും ഏഴര ശനിയുടെ ഒരു ആരംഭം ശരിക്കും ആ ദോഷമില്ലായിരുന്നു. എന്നാൽ നവംബർ 28-ഓടുകൂടി ഏഴര ശനിയുടെ ഒരു ആരംഭമാണ് ശരിക്കും വരുന്നത്. ശനിയുടെ നേർഗതി നവംബർ 28-ന് ആരംഭിക്കുമ്പോൾ ഏഴര ശനിയുടെ ആരംഭമാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ വർഷം ആദ്യം കുറച്ച് മാസങ്ങൾ, ഒരു മാർച്ച് മാസം വരെ അനുകൂലമായിരുന്നെങ്കിലും ശേഷം വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിൽ ഇവർക്ക് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി കാണാം. ശനി വക്രത്തിൽ പോകുന്ന ജൂലൈ 13 വരെ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂലത ആ സമയത്തുണ്ടെങ്കിലും ജൂലൈ പകുതിയോടെ ആ പ്രതികൂലത വളരെ മാറ്റം വന്നു കാണും. വ്യാഴത്തിൻ്റെ മാറ്റം മെയ് മാസത്തിൽ ജൂൺ മൂന്നാം ഭാവത്തിലേക്കാണ് മാറിയത്. അപ്പം മൂന്നിലെ വ്യാഴവും ഏഴര ശനിയുടെ ആദ്യ പാദവും ഒത്തുവന്ന മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ ഇവർക്ക് അല്പം പ്രതികൂലത അനുഭവത്തിൽ വന്നു കാണാം. ശേഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ മാസങ്ങളിൽ ഇവർക്ക് ആ പ്രതികൂലതയ്ക്കൊരു അയവ് സംഭവിച്ചിട്ടുണ്ടാവും. കാരണം ഒക്ടോബറിൽ വ്യാഴത്തിൻ്റെ അതിചാരവും സംഭവിച്ചിരുന്നു. അങ്ങനെ തുടരെ തുടരെ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സവിശേഷത ഈ ഒരു വർഷം നമ്മൾ കണ്ടു. അതായത് വ്യാഴത്തിൻ്റെ തന്നെ നിരവധി മാറ്റങ്ങൾ, 3 മാറ്റങ്ങൾ കഴിഞ്ഞു, ഇനിയൊരു മാറ്റം ഡിസംബർ 5-ന് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു റോളർ കോസ്റ്റർ റൈഡ് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ പ്രത്യേകിച്ച് വ്യാഴത്തിന് സംഭവിച്ചുകൊണ്ട ഒരു വർഷമാണ് 2025. അതിൻ്റെ ഏറ്റവും അവസാന മാസമായിട്ടുള്ള ഡിസംബറിലേക്ക് കടക്കുമ്പോൾ ഇവർക്ക് പറഞ്ഞതുപോലെ തന്നെ ഏഴര ശനിയുടെ ആദ്യ പാദം ദോഷങ്ങൾ നവംബർ അവസാനത്തോടെ ആരംഭിക്കുന്നു. നിലവിൽ അതിചാരത്തിന് ശേഷം വ്യാഴം ഡിസംബർ 5 വരെ വക്രത്തിലാണ്. അതായത് 4ലേക്ക് പോയതിന് ശേഷം വക്രം ചെയ്യുകയാണ്. 3-ൻ്റെ ഫലങ്ങളാണ്. അപ്പം നിലവിൽ ഇവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു മാസം നവംബർ മാസം അല്പം സമ്മർദ്ദമേറിയ ഒരു മാസമായിരുന്നിരിക്കും കഴിഞ്ഞ മാസം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഡിസംബറിലേക്ക് വരുമ്പോൾ ഇവർക്ക് വളരെ പ്രതീക്ഷ നൽകുന്നൊരു മാറ്റത്തിൻ്റെ ആരംഭമാണ് ഡിസംബറിൽ വരുന്നത്. കാരണം വ്യാഴം ഇവരുടെ മൂന്നാം രാശിയിൽ നിന്ന് വക്രം ചെയ്യുന്നു. മൂന്നിൽ നിന്ന് വ്യാഴം വക്രം ചെയ്യുമ്പോൾ രണ്ടാം രാശിയുടെ ഫലമാണ്, ധനസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ ഫലമാണ്. പൊതുവിൽ ഇവർക്ക് ഡിസംബർ മാസം 5 മുതൽക്ക് അനുകൂല ഫലങ്ങളായിട്ടാണ് വ്യാഴം വരുന്നത്. വ്യാഴത്തിൻ്റെ പ്രസാദമാണ് എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതിയെയും സ്വാധീനിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചൊരു നല്ല ഏഴര ശനിയുടെ ദോഷം ഉണ്ടെങ്കിലും ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമായിട്ട് കുറച്ച് മാസങ്ങൾ, ഒരു 3.5 മാസത്തോളം വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായിട്ടാണ് ഡിസംബർ 5 മുതൽ കാണുന്നത്. അങ്ങനെയാണ് പൊതുവിലുള്ളൊരു ഇവരുടെ ഒരു സ്ഥിതി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇവരുടെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണെന്നും പൊതുവിൽ ഡിസംബർ മാസം എങ്ങനെ അനുഭവത്തിൽ വരും നമുക്ക് വ്യക്തമായിട്ട് പരിശോധിക്കാം. ഡിസംബർ മാസം ആരംഭിക്കുമ്പോൾ ഇവർക്ക് സൂര്യൻ്റെ സ്ഥിതി പരിഗണിക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഷ്ടമത്തിലും പിന്നീട് ഭാഗ്യഭാവത്തിലുമാണ് സൂര്യൻ. സൂര്യൻ്റെ അഷ്ടമത്തിലൂടെയും ഭാഗ്യഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഇവർക്ക് അത്ര നല്ല ഫലങ്ങളായിരിക്കില്ല നൽകുന്നത്. ബുധൻ ഇവരുടെ അഷ്ടമഭാവത്തിലേക്ക് വരുന്നത് സൂര്യൻ്റെ സഞ്ചാരത്തിൻ്റെ ദോഷഫലങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കും. ശുക്രൻ ഇവർക്ക് 20-ാം തീയതി വരെ അഷ്ടമഭാവത്തിലും ശേഷം ഭാഗ്യഭാവത്തിലും വരുന്നത് വളരെ നല്ല ഒരു മാറ്റമാണ്. പ്രത്യേകിച്ച് ഭാഗ്യഭാവത്തിൽ ശുക്രൻ വരുന്നത് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകും. ചൊവ്വ ഇവരുടെ അഷ്ടമരാശിയിൽ നിൽക്കുന്നത് ഇവർക്ക് ഡിസംബർ മാസം 8-ാം തീയതി വരെ ദോഷമാണ്. കാരണം ഇവരുടെ ചൊവ്വയുടെ തന്നെ രാശിയാണത്. ആ രാശിയിൽ അത് ബലവാനായിട്ട് നിൽക്കുന്നത്, അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത്, പ്രത്യേകിച്ച് ടെൻഷൻ, ഈ വ്യാഴത്തിൻ്റെ മാറ്റവും ഇവർക്ക് ഡിസംബർ 5 വരെ നല്ലതല്ല. അപ്പോൾ ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും 8-ാം തീയതി വരെ ചൊവ്വയുടെ സ്ഥിതിയും നല്ലതല്ല. അപ്പോൾ അതിനുശേഷം ചൊവ്വ ഇവർക്ക് അനുകൂലമായിട്ടൊരു ഭാവത്തിലേക്കാണ് വരുന്നത്. ഇവരുടെ ഒരു ആത്മവിശ്വാസവും ഊർജ്ജ സ്വലതയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ചൊവ്വയുടെ സ്ഥിതി ഇവർക്ക് വളരെ സഹായകമാകും. ചൊവ്വ ഇവരുടെ ചന്ദ്രരാശി അധിപൻ കൂടിയാണ്. അങ്ങനെയാണ് പൊതുവിലുള്ള ഒരു സ്ഥിതി. വ്യാഴത്തിൻ്റെ സ്ഥിതി പറഞ്ഞതുപോലെ തന്നെ വ്യാഴം വക്രം ചെയ്ത് മൂന്നിലേക്ക് വരുന്നത് ഇവർക്ക് ഇവരുടെ കഴിഞ്ഞ ഒരു വർഷം, അതായത് 2024 ഏപ്രിൽ മുതൽക്ക് 25 മെയ് വരെ അനുഭവിച്ചുകൊണ്ടിരുന്ന സൗഭാഗ്യങ്ങളെ ഒന്നുകൂടി ഇവർക്ക് അനുഭവത്തിൽ വരുത്തുന്ന ഒരു സ്ഥിതിയാണ് വ്യാഴത്തിൻ്റെ മൂന്നാം രാശിയിലെ വക്രം. അത് വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ്. ശനി ഇവരുടെ 12-ാം രാശിയിൽ ഏഴ് ശനിയുടെ ആദ്യ പാദത്തിൽ ബലം പ്രാപിച്ചു വരുന്നത് ഇവർക്ക് പ്രതികൂല ഫലങ്ങൾ നൽകും. ഇവർക്ക് മനസ്സിലാക്കാം, അതായത് തൊഴിൽപരമായിട്ട് ജോലി ഭാരം വർദ്ധിക്കുക, അല്ലെങ്കിൽ ജോലിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവുക, ജോലി സമ്മർദ്ദം വർദ്ധിക്കുക. ഒരു ഓഫീസിലെ ഒരു ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഓഫീസിലൊരു സ്ഥിതി, അല്ലെങ്കിൽ ചില ചെറിയ രീതിയിലുള്ള ഓഫീസ് പൊളിറ്റിക്സ്, നമുക്ക് പ്രതികൂലമായ ചില എന്തെങ്കിലും റീഓർഗനൈസേഷൻ സംഭവിക്കുക, അല്ലെങ്കിൽ ജോലി ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റം വരിക, അങ്ങനെയൊക്കെയുള്ള ചില രീതിയിലുള്ള അസുഖകരമായ മാറ്റങ്ങളുടെ ഒരു ആരംഭമാണ് ശനി നേർഗതിയിൽ വരും 12-ൽ വരുമ്പോൾ. അതിന്റെ ഒരു ആരംഭമായിട്ട് തന്നെ പറയാം. അപ്പോൾ ഭാഗ്യവശാൽ ആ മാറ്റം ആരംഭിച്ച് ഉടൻ തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വ്യാഴം അനുകൂല ഭാവത്തിലേക്ക് വരുന്നു. അതുവരെ ഒരു പരിധിവരെ ഈ ശനിയുടെ ദോഷങ്ങളെ തടയുന്നതിന് സഹായിക്കും. അങ്ങനെ ഇവർക്ക് ഒരു രണ്ട് തരത്തിലുള്ള ഭാഗ്യങ്ങൾ സംഭവിച്ചു. ഈ ശനി ഏഴര ശനി ആരംഭിച്ചപ്പോൾ തന്നെ ശനി വക്രത്തിൽ പോയി, അതൊരു ഭാഗ്യം. രണ്ടാമത്തേത് ഈ മൂന്നിൽ നിൽക്കുന്ന വ്യാഴമാണെങ്കിലും വക്രം ചെയ്യുന്നത് വീണ്ടും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ വർഷം അടുത്ത വർഷത്തിന്റെ ഒരു കുറച്ച് മാസങ്ങളോളം ഏഴര ശനിയുടെ ദോഷങ്ങൾ ഒട്ടും തന്നെ അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വളരെ കുറവ് മാത്രം ഒരു ദോഷങ്ങൾ മാത്രമേ അനുഭവത്തിൽ വരൂ. ചില രീതിയിലുള്ള ജോലി സമ്മർദ്ദം, അങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട് യാത്രകൾ വേണ്ടി വന്നേക്കാം. ഒത്തിരി അലഞ്ഞ് പോകേണ്ട രീതിയിലുള്ളൊരു യാത്രകൾ, തുടരെ തുടരെ യാത്രകൾ വേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമല്ലാണ്ട് കാര്യമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാൻ സാധ്യത ഈ മാസം വളരെ കുറവാണ്. രാഹു ഇവരുടെ ഏറ്റവും നല്ല സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലദോഷം വരുന്ന ഒരു, ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഏഴര ശനി ആരംഭിച്ചു, വ്യാഴം മൂന്നിലേക്ക്, അങ്ങനെ ഒരു സമയത്ത് തന്നെ അതോടൊപ്പം തന്നെ രാഹു 11-ാം ഭാവത്തിൽ, രാഹുവിന്റെ ഏറ്റവും ഇഷ്ടഭാവമാണ് 11-ാം ഭാവം. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രത്യേകിച്ച് നല്ല ഫലങ്ങൾ 11-ൽ തരുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാഹുവും ശനിയും വ്യാഴമൊക്കെയാണ്. അപ്പോൾ കേതുവും. അപ്പോൾ അങ്ങനെ രാഹു ഇവരുടെ ലാഭസ്ഥാനത്ത്, സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്നത് ഇവർക്ക് വളരെ ഗുണകരമാണ്. ഏഴര ശനിയുടെ ഒരു ഇനിയും ഒരു വർഷക്കാലത്തോളം രാഹു ആ ഭാവത്തിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ വ്യാഴത്തിന്റെ സ്ഥിതിയും പ്രതികൂലമായ അവസ്ഥയിലും ആ സ്ഥിതി തുടരും. അപ്പോൾ അങ്ങനെയും ഒരു അനുകൂലമായ അവസ്ഥ ഏഴര ശനിയുടെ ആശ്വാസമായിട്ട് നമുക്ക് രാഹുവിന്റെ സ്ഥിതിയെ പരിഗണിക്കാം. അഞ്ചിൽ നിൽക്കുന്ന കേതുവിന് ചില ദോഷങ്ങളുണ്ട്. അഞ്ചാം ഭാവത്തിൽ 5 മനസ്ഥാനമാണ്. അവിടെ ഒരു പാപം നിന്ന് കഴിഞ്ഞാൽ മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒന്നിലും മനസ്സുറയ്ക്കാത്ത അവസ്ഥ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, മനസ്സിന് ക്ലേശം ഒക്കെ നമുക്കതിൽ പറയാം. എങ്കിൽ പോലും ഇവർക്ക് ശുക്രൻ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് ആ ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവരുടെ മൊത്തം ഡിസംബർ മാസത്തെ ഗ്രഹനില പറയുകയാണെങ്കിൽ ഇവർക്ക് ശനിയുടെ ശരിക്കും പറഞ്ഞാലൊരു നല്ല രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാവേണ്ട ഒരു മാസമാണ്. എങ്കിൽ പോലും ഇവർക്ക് പറഞ്ഞതുപോലെ തന്നെ വ്യാഴത്തിന്റെ സ്ഥിതിയും ശുക്രന്റെ സ്ഥിതിയും രാഹുവിന്റെ സ്ഥിതിയും ഒക്കെ കൊണ്ടിട്ട് ഈ രാഹുവിനെ, ഈ 11 നിൽക്കുന്ന രാഹുവിനെ വ്യാഴം വക്രം ചെയ്ത് നിൽക്കുന്ന വ്യാഴം ആസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു, അതിനെ വീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടിട്ട് അനുകൂലമായ ഫലങ്ങളാണ് ഇവർക്ക് ഈ മാസം പറയേണ്ടത്. ശനിയുടെ ദോഷങ്ങൾ തീരെ കുറവായിട്ട് മാത്രമേ അനുഭവത്തിൽ വരുള്ളൂ. അതാണ് പ്രധാനപ്പെട്ട ദോഷം. അത് ഭാഗ്യവശാൽ ഈ മാസം വളരെ കുറച്ച് മാത്രമേ അനുഭവത്തിൽ വരുള്ളൂ. ഇതാണ് ഇവരുടെ പൊതുവിലുള്ള ഒരു ഫലം ഈ മാസം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഡിസംബർ മാസം ഭാഗ്യത്തിന്റെയും ആശ്വാസത്തിന്റെയും പുരോഗതിയുടെ ഒരു മാസമായി മാറുന്നതിൽ തർക്കമില്ല. ചെയ്യേണ്ട പരിഹാരങ്ങൾ: മാസത്തിന്റെ ആദ്യ കുറച്ച് ദിവസങ്ങൾ ശ്രീകൃഷ്ണ ഭജനം ചെയ്യുക. കഴിയുമെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. മാസത്തിന്റെ ആദ്യ ആഴ്ച ചൊവ്വയും പ്രതികൂലമായിരിക്കുന്നതുകൊണ്ട് ദേവീക്ഷേത്രങ്ങൾ ദർശിച്ച് ദേവിക്ക് വിളക്ക്, മാല, പായസം തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. പ്രധാന ദോഷം ശനിയാണെന്നിരിക്കെ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട പരിഹാരം ശാസ്താപ്രീതിയാണ്. ശാസ്താവിന് നീരാഞ്ജനമോ നെയ്വിളക്കോ എള്ളുകിഴിയോ എള്ളുപായസമോ ഇനി അങ്ങോട്ട് തുടർച്ചയായി എല്ലാ മാസങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുക. കഴിയുമ്പോഴൊക്കെ കഴിയുന്ന ആഴ്ചകളിലൊക്കെ രണ്ടാഴ്ചയിലൊരിക്കലോ ഒരു മാസത്തിലൊരിക്കലോ എങ്കിലും ശാസ്താപ്രീതി ചെയ്യുക. ചെയ്യുമ്പോൾ അത് നന്നായിട്ട് തന്നെ ചെയ്യുക. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ശാസ്താക്ഷേത്രം ദർശിച്ച് ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ശാസ്താവിന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ശിവനും ചെയ്യാവുന്നതാണ്. ശിവനും ശനിയാഴ്ചകളിൽ പിൻവിളക്കോ ധാരയോ കൂവളമാലയോ നടത്തുക. അതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും സമർപ്പിക്കുന്ന ശനിപ്രീതിക്ക് വളരെ ഉത്തമമാണ്. ഇതാണ് ഇവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന വഴി ഇവർക്ക് ആ ദോഷങ്ങൾ പൂർണ്ണമായി മാറുകയും വളരെ അനുകൂലമായൊരു മാസവുമായിട്ട് ഡിസംബർ മാസം മാറുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മേടക്കൂറുകാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഭാഗ്യവും ഡിസംബർ മാസത്തിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.